അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, അബൂബക്കർ നമ്മുടെ നേതാവാണ്, അദ്ദേഹം നമ്മുടെ നേതാവിനെ സ്വതന്ത്രനാക്കി എന്ന്. രണ്ടാമത് പറഞ്ഞ നേതാവ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവാണ്. ഇസ്ലാമില്ലായിരുന്നുവെങ്കിൽ വിസ്മൃതിയുടെ അഗാധതയിൽ ആണ്ടുപോകുമായിരുന്ന ഒരു സാധാരണ നീഗ്രോ അടിമ ജീവിതം മാത്രമായിരുന്നു ബിലാൽ. ഇസ്ലാം അദ്ദേഹത്തെ എക്കാലവും ഓർക്കപ്പെടുന്ന മഹാമനുഷ്യനാക്കി. കറുത്ത അടിമക്ക് കാവൽ നായയുടെ വില പോലും ഇല്ലാതിരുന്ന ഒരു കാലം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൈപ്പിടിച്ചുയർത്തി നെഞ്ചോട് ചേർത്തു, സമൂഹത്തിന്റെ ഉന്നതങ്ങളിൽ സ്ഥാനം നൽകി. റസൂൽ നിർമ്മിച്ച അദ്ദേഹത്തിന്റെ പുണ്യമദീന മസ്ജിദിൽ 5 നേരം ബാങ്ക് വിളിക്കാൻ അവിടുന്ന് ചുമതലപ്പെടുത്തിയത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. മക്ക വിജയിച്ചടക്കിയപ്പോൾ കഅബക്ക് മുകളിൽ കയറി പ്രപഞ്ചനാഥന്റെ ഏകത്വത്തിന്റെ ശബ്ദം ദിഗന്ധങ്ങളിലേക്കുയർത്താൻ ഖുറൈശികളിൽ പലരും കൊതിച്ചു. പക്ഷെ അവിടെയും റസൂലിനാൽ തെരഞ്ഞെടുക്കപ്പെടാൻ ഭാഗ്യം ലഭിച്ചത് ബിലാലിന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അങ്ങേയറ്റം സ്നേഹിച്ചു. ബിലാൽ സ്വർഗവാസിയാണെന്ന് വിശേഷിപ്പിച്ചു. റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ റസൂലില്ലാത്ത മദീനയിൽ ജീവിക്കാനാവാതെ ഹബീബിന്റെ മുഅദ്ദിൻ മദീന വിട്ടു. ഷാമിൽ താമസമാക്കിയ ബിലാൽ റളിയല്ലാഹു അൻഹു പിന്നീടൊരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മദീന സന്ദർശിക്കാൻ വന്നു. ബിലാലിന്റെ ആഗമനമറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മുടെ നേതാവ് വരുന്നുണ്ട്, വരൂ, നമുക്കദ്ദേഹത്തെ സ്വീകരിക്കാം. കൂടെയുള്ളവരെയും കൂട്ടി അദ്ദേഹം മദീനയുടെ കവാടത്തിങ്കൽ ചെന്നു കാത്തുനിന്നു. കടന്നു വന്ന ബിലാലിനെ ഗാഢമായി ആലിംഗനം ചെയ്തു ആനയിച്ചു കൊണ്ടുവന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ച പോലെ ഉമർ റളിയല്ലാഹു അൻഹു ആരെയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബിലാൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ കൂടി ബാങ്ക് വിളിച്ചു. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഷാം സന്ദർശിച്ച ദിവസമായിരുന്നു അത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ബാങ്ക് വിളിച്ചു തുടങ്ങി. ആ മധുര ശബ്ദം സഹാബികളുടെ ഓർമ്മകൾ റസൂൽ ജീവിച്ച മദീനയിലേക്ക് തിരികെ കൊണ്ടുപോയി. അവിടുത്തെ സാന്നിധ്യത്തിൽ ജീവിച്ച ആ സുന്ദരമായ ദിനങ്ങളെ ഓർത്ത് അവരെല്ലാം പൊട്ടിക്കരഞ്ഞു. ഏറെ കരഞ്ഞത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നോക്കൂ, മനുഷ്യന് മഹത്വം നൽകുന്നത് കറുപ്പും വെളുപ്പും നിറമല്ല, കുടുംബമഹിമയോ തറവാട്ടു പാരമ്പര്യമോ അല്ല. ലോകത്തെ മനുഷ്യരെല്ലാം ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്. ശ്രേഷ്ഠതയുടെ അളവുകോൽ ഹൃദയത്തിന്റെ തെളിമയും കർമ്മങ്ങളുടെ വിശുദ്ധിയും മാത്രമാണ്.